ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേദിയായ സ്ഥാപനങ്ങൾക്ക് പിടിവീഴും. വിശദീകരണ യോഗങ്ങൾ നടത്താനും അതുപോലെ തന്നെ സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്താനും ഏതെല്ലാം സ്ഥാപനങ്ങൾ ഉപയോഗിച്ചുവോ ആ സ്ഥാപനങ്ങൾക്ക് പിടിവീഴും. അതിരൂപതയ്ക്ക് വേണ്ടിയുള്ള മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പിതാവിന്റെ നിർദ്ദേശപ്രകാരം ബന്ധപ്പെട്ട എല്ലാവരുടെയും അറിവിലേക്കായി നൽകുന്നത് എന്ന വാചകത്തോടെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ public relations officer Father Joshi Puthuva 23/1/2025 നമ്മെ എല്ലാം രേഖാമൂലം അറിയിച്ചിരിക്കുന്ന കാര്യങ്ങളിൽ ഒന്നിങ്ങനെയാണ്. സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് സഭാ സംവിധാനങ്ങളും അതിരൂപതയുടെ സ്ഥാപനങ്ങളും ഉപയോഗിക്കരുതെന്ന് നേരത്തെ തന്നെ നൽകിയിട്ടുള്ള നിർദ്ദേശം പാലിക്കപ്പെടുന്നുണ്ടെന്ന് വൈദികർ ഉറപ്പാക്കേണ്ടതാണ്. സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് സഭയുടെ സംവിധാനങ്ങളും അതിരൂപതയുടെ സ്ഥാപനങ്ങളും ഉപയോഗിക്കരുതെന്ന് നേരത്തെ തന്നെ വിലക്കുണ്ട്. ആ വിലക്ക് പാലിക്കപ്പെടുന്നുണ്ടെന്ന് വൈദികർ ഉറപ്പാക്കേണ്ടതാണ്. ഈ മാവോയിസ്റ്റ് രീതിയിലും കമ്മ്യൂണിസ്റ്റ് രീതിയിലും വിശദീകരണ യോഗങ്ങളുമായിട്ട് പോയല്ലോ. ഈ വൈദികർ പോലീസ് ആക്രമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കൂരിയ ക്രിമിനല്, കൂരിയ വൈദികരെ മർദ്ദിച്ചു, ബോസ്കോ പിതാവ് ക്രിമിനൽ, ബോസ്കോ പിതാവ് വൈദികരെ മർദ്ദിച്ചു എന്നൊക്കെ പറഞ്ഞ് വിശദീകരണ യോഗങ്ങളായിട്ട് പോയല്ലോ. അതൊക്കെ വിശദീകരണ യോഗങ്ങൾ നടത്തിയത് പല സഭയുടെ സ്ഥാപനങ്ങളിലാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ലെന്ന് മുമ്പേ തന്നെ വിലക്കിയിട്ടുള്ളതാണ്. ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ടവർക്ക് കാനോനിക നോട്ടീസുകൾ തയ്യാറാക്കപ്പെടുകയാണ്. അത് ബന്ധപ്പെട്ടവർക്ക് അയച്ചു കൊടുക്കും ഈ ദിവസങ്ങളിൽ. അവരുടെ മറുപടി കിട്ടിയതിന് ശേഷം മറ്റ് ശിക്ഷാ നടപടികളിലേക്ക് സഭ കടക്കും. അതായത് മുന്നറിയിപ്പ്, താക്കീത്, പിന്നെ ശിക്ഷ. മുൻപ് നമ്മൾ പറഞ്ഞത് തന്നെയാണ്, ചൊല്ലിക്കൊട്, തല്ലിക്കൊട്, തള്ളിക്കള. ഇതല്ലാതെ വേറെ മാർഗമില്ല. ഒരു സംഘടനയ്ക്കും ഇതുപോലെ അല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേദിയായ സ്ഥാപനങ്ങൾക്ക് പിടിവീഴും. അതുപോലെ തന്നെ ഓർക്കേണ്ടതാണ്, അടുത്തൊരു ഇപ്പം രേഖാമൂലം അറിയിച്ചിട്ടില്ലെങ്കിലും അടുത്തൊരു സംഗതി വരാൻ പോകുന്നത്, ഈ വിമത വൈദികരുടെയും അൽമായ മുന്നേറ്റക്കാരുടെയും ഭീഷണിക്കോ സമ്മർദ്ദത്തിനോ ആഹ്വാനത്തിനോ വഴങ്ങി കന്യാസ്ത്രീമാര് ഇവരുടെ സമരപരിപാടി പങ്കെടുത്താൽ അവർക്കെതിരെയും കാനോനിക്കൽ നടപടികൾ ഉണ്ടാകും. ആദ്യം വിശദീകരണം ചോദിക്കും, മുന്നറിയിപ്പ് നൽകും, താക്കീത് നൽകും, പിന്നെ ശിക്ഷ നടപടി ഉണ്ടാകും. അതുകൊണ്ട് ബഹുമാനപ്പെട്ട കന്യാസ്ത്രീമാരെ, ഈ മാർപ്പാപ്പയ്ക്കെതിരായുള്ള യോഗങ്ങളിൽ പോകാൻ പറ്റില്ലെന്ന് കർശനമായിട്ട് അവരോട് പറയണം. ജോലി പോയാലും നിങ്ങൾ ഒറ്റക്കെട്ടായിട്ട്, കന്യാസ്ത്രീമാർ ഒരുപാട് പേരുണ്ടല്ലോ, നിങ്ങൾ ഒറ്റക്കെട്ടായിട്ട് പറയുക, മാർപ്പാപ്പയ്ക്കെതിരെ സമരത്തിൽ ഞങ്ങൾ പങ്കെടുക്കാൻ ഞങ്ങൾ നിർബന്ധിക്കരുത്, ഞങ്ങൾ പിരിച്ചുവിടണമെങ്കിൽ പിരിച്ചുവിട്ടോ, മാർപ്പാപ്പയ്ക്കെതിരെ ഞങ്ങൾ നിൽക്കില്ല എന്ന് പറയാനുള്ള ചങ്കുറപ്പ് കന്യാസ്ത്രീമാർ കാണിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ സഭയ്ക്ക് മാത്രമല്ല, നിങ്ങളുടെ സന്യാസത്തിന് മാത്രമല്ല, പുതിയ തലമുറയ്ക്ക് പോലും ഇടർച്ചയുണ്ടാക്കി പുതിയ കുട്ടികൾ നിങ്ങളുടെ സന്യാസത്തിലേക്ക് വരാനായിട്ട് മടിക്കും.
എന്തിനാണ് ഇങ്ങനെയുള്ള സംഘത്ത് പോകണമെന്ന് വിചാരിക്കും. മറിച്ച് സാക്ഷ്യം കൊടുക്കുക, രക്തസാക്ഷികളാവുക, ജീവിക്കുന്ന രക്തസാക്ഷികൾ. അതിലൂടെ നിങ്ങളിലേക്ക് ഒരുപാട് പേര് ഒരുപാട് പേര് കന്യാസ്ത്രീകളാകാൻ വരുമെന്ന കാര്യം ഓർക്കുകയും ചെയ്യുക. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.